Hello guys, welcome back to my YouTube channel. അപ്പോൾ ഈ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. കാരണം ഞങ്ങളുടെ വീടിൻ്റെ പാലുകാച്ചലാണ് നാളെ ഫെബ്രുവരി 7-ാം തീയതി. അപ്പം ഞാനും അമ്മയും കൂടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പാത്രങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി നമ്മുടെ എടവണ്ണപ്പാറ അരീക്കോട് റോഡിലുള്ള ന്യൂ വേ ഷോപ്പിലേക്ക് വന്നതാണ് കേട്ടോ. ഇവിടെ ഒരുപാട് പാത്രങ്ങളുണ്ട് കേട്ടോ. എൻ്റെ കണ്ണാകെ മഞ്ഞളിച്ച് പോയി പാത്രങ്ങൾ കണ്ടിട്ട്. അപ്പോൾ ഏതെടുക്കും എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ ഇരിക്കുന്നത്. നല്ല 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 ഭംഗിയുള്ള പാത്രങ്ങളുണ്ട്. അപ്പം നമ്മൾ പെണ്ണുങ്ങൾക്ക് പൊതുവേ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിയാൽ മതിയാവില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ കണ്ട് കണ്ണ് മഞ്ഞളിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് പാത്രങ്ങളൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം ഗ്യാസ് അടുപ്പ് നോക്കാൻ വേണ്ടി പോയിട്ടോ. ഗ്യാസ് അടുപ്പ് വാങ്ങി. പിന്നെന്താ, ഞങ്ങളെ പാത്രങ്ങളും ഒരു മാറ്റൊക്കെ വാങ്ങി നിലത്ത് വിരിച്ച് കിടക്കാൻ വേണ്ടിയിട്ട് ടിന്നുകൾ, ചിരവ, എന്താ കുറേ സാധനങ്ങൾ പറയുകയാണെങ്കിൽ അങ്ങനെ കുറേ പറഞ്ഞു പോകാനുണ്ട്. അങ്ങനെ അത്യാവശ്യം ഇപ്പോൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വാങ്ങി. അങ്ങനെ കിച്ചൺ റാക്ക്, അങ്ങനെ ഏതാ ബില്ലൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ നേരെ ഗ്യാസിൻ്റെ കുറ്റി വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പുതിയ കണക്ഷൻ എടുക്കാനുള്ളതുകൊണ്ട് തന്നെ എൻ്റെ ഒരു കോപ്പി ഫോട്ടോ ഒക്കെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലോറ സ്റ്റുഡിയോയിൽ പോയിട്ട് അത് എടുത്തിട്ട് വന്നിട്ട് ഞങ്ങൾ നേരെ ഗ്യാസ് ഓഫീസിലേക്ക് പോയി. അവിടെ നിന്ന് കുറ്റിയെടുക്കാൻ ഇതാ ഗോഡൗണിലേക്ക് പോയിട്ട് ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ട് ഞാനും ചെറിയും കൂടെ ഗോഡൗണിലേക്ക് പോയി. ചലിയാറിൻ്റെ തീരത്തുള്ള അവരുടെ ഗ്യാസിൻ്റെ ഗോഡൗണിലേക്ക് പോയിട്ട് കുറ്റിയൊക്കെ എടുത്ത് ഞാനും അമ്മയും ഇതാ അതേ ഓട്ടോയിൽ വരികയാണ് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട്. അതിനിടയിൽ ഞങ്ങൾ പൂജാ സ്റ്റോറിൽ കയറിയിട്ട് ഗണപതി ഹോമത്തിനേക്ക് വേണ്ടിയിട്ടുള്ള കുറേ പൂജാ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഈ വീഡിയോയെ പറ്റി പറയുകയാണെങ്കിൽ ഇത് 2 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ 2 ദിവസത്തെ വീഡിയോ കൂടെ കൂട്ടിയിട്ട് എഡിറ്റ് ചെയ്യണം. കാരണം ഇത് ഇന്ന് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നില്ല. കാരണം ഇന്ന് ഞങ്ങൾ ഉറങ്ങിയിട്ടേ ഇല്ല. രാത്രി ചെറിയ ഇവിടെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിതാ പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള നിലവിളക്കും കിണ്ടിയൊക്കെ കഴുകി ഒക്കെ വൃത്തിയാക്കി എണ്ണയൊക്കെ ഒഴിച്ച് തിരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ സദ്യയിലേക്കുള്ള പച്ചക്കറികളൊക്കെ അരിയാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ വന്നിട്ടുണ്ട്. മഞ്ചേരിക്കാരനാണ് ഉണ്ണിക്കുട്ടന്. ഇവനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല ജ്യൂസറാണ് കേട്ടോ. അടിപൊളി ജ്യൂസ് ഉണ്ടാക്കും അവന്. അമ്മ ഇതാ പച്ചക്കറി ചെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മത്തനൊക്കെ നന്നാക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് ഓടിപ്പോയിട്ട് ചെറീനൊന്ന് നോക്കും കേട്ടോ. ചെറിയ ഒറ്റയ്ക്ക് പുതിയ വീട്ടിൽ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ലിതുമോൾ ഇതാ കഷ്ണങ്ങൾ അളന്ന് മുറിച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമ്മ ഇതാ ഒരു ഭാഗത്ത് തേങ്ങ വെട്ടുന്നുണ്ട്. സാമ്പാറിലേക്കും അവിയൽ, ഓലൻ അതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ വെട്ടി ഞാനിതാ ചിരവിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അപ്പുറത്ത് എൻ്റെ അമ്മ ഉണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നിന്ന് നിന്ന് ആണ് തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും എൻ്റെ അമ്മയെ കണ്ടില്ല. അമ്മ തലേന്ന് തന്നെ വന്നിട്ടോ.
വൈകുന്നേരമൊക്കെ ആയപ്പോൾ അമ്മ വന്നു. പിന്നെ ബാക്കിൽ തന്നെ അമ്മയുടെ പിന്നാലെ അനിയനും വന്നു. അനിയൻ ആദ്യമായിട്ടാണ് എൻ്റെ വീട്ടിലേക്ക് വരുന്നത്, നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. രാത്രി ഒരു ദിവസം താമസിക്കാൻ വേണ്ടിയിട്ട് അവൻ ആദ്യമായിട്ടാണ് വരുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങളൊരു 3:30 ആയപ്പോൾ ഞാനിതാ കുളിച്ചൊരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഗണപതി ഹോമത്തിന് പൂജാരിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചെറിയ വണ്ടി ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ പൂജാരി വരുമ്പോഴേക്ക് ഞാൻ കുളിച്ച് റെഡിയായി. ഇതാ പൂജയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ റെഡിയാക്കി അതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചിങ്ങനെ നിന്ന് ചെറുതും മോളും ഒന്നും ഉണർന്നിട്ടില്ല കേട്ടോ. കാരണം അത്ര നേരത്തെയാണ് ഗണപതി ഹോമം നടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവരെ വിളിച്ചിട്ട് അവരാരും എഴുന്നേറ്റില്ല. പിന്നെ ഞാൻ ശല്യപ്പെടുത്താനും പോയില്ല കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വലിയ മോളും എഴുന്നേറ്റ് അവൾ കുളിച്ച് റെഡിയായി. ഞങ്ങൾ ഒരു കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. കൃത്യം 5:30 മണിക്ക് തന്നെ ഗണപതി ഹോമം കഴിഞ്ഞിരുന്നു കേട്ടോ. പിന്നെ പാല് കാച്ചാനുള്ള ടൈം 7:15 ഇടയിലാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ ഇതാ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളിതാ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് നിലവിളക്കൊക്കെ കത്തിച്ചിട്ട് പോവുകയാണ് ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് പാല് കാച്ചാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ടൈം 7:15-നാണ്. 7:15 ആകുമ്പോഴേക്കും പാല് കാച്ചി കഴിയണം, അതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഇതാ ഞാൻ മോള് ചെറിയ മുന്നിൽ നടക്കുന്നുണ്ട്. മോള് കിണ്ടിയിൽ വെള്ളമൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. എൻ്റെ കയ്യിലാണ് നിലവിളക്കുള്ളത്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ 3 പ്രാവശ്യം വാതിൽ മുട്ടിയിട്ടൊക്കെ കയറണം. അപ്പോൾ ചെറിയ ആദ്യം പോയിട്ട് വാതിൽ 3 പ്രാവശ്യം മുട്ടിയിട്ട് അകത്ത് കയറി വലത് കാല് വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കയറിയിട്ടോ. പിറകെ അമ്മ ഉണ്ട്. നെല്ലും അരിയും ഒക്കെ മറ്റേ നമ്മുടെ നാഴി ഉണ്ടല്ലോ, ഇടങ്ങഴിയിൽ നിറച്ചിട്ട് വാഴയിലയിൽ പിടിച്ചിട്ടൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് വലത് കാല് വെച്ച് കയറി ഗൈസ്. ഫെബ്രുവരി 7-ാം തീയതി. ഇതാ ബാക്കിൽ അമ്മ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ തറവാട്ടിലെ മേമ ഉണ്ട് കേട്ടോ. ചേച്ചിയൊക്കെ അവിടെ പാചകത്തിൻ്റെ തിരക്കിലാണ്, സദ്യ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അവരൊന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല ഈ ഒരു ടൈമിന്. ഞങ്ങൾ അകത്തേക്ക് കയറി നല്ലോണം പ്രാർത്ഥിച്ചിട്ട് ഡൈനിങ് ഹാളിൽ ഒരു മൂലയിൽ വെച്ചിട്ടോ സാധനങ്ങളൊക്കെ ഞങ്ങളോട് അങ്ങനെയാണ് പണിക്കർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എല്ലാ സാധനങ്ങളും കൊണ്ടുപോയിട്ട് ഡൈനിങ് ഹാളിൽ വയ്ക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എല്ലാ അരിയും നെല്ലും ഫ്രൂട്ട്സും നിലവിളക്കും അങ്ങനെ എല്ലാ സാധനങ്ങളും കൊണ്ടുവച്ചിട്ട് ഞങ്ങൾ നല്ലോണം പ്രാർത്ഥിച്ചു. പിന്നെ നമ്മുടെ പാല് കാച്ചാനുള്ള ടൈമായിട്ടോ. അപ്പോൾ പാല് കാച്ചാനുള്ള പാല് 2 ലിറ്റർ പാല് ചെറി നേരത്തെ തന്നെ തലേന്ന് തന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ചെടുത്ത്, മുഴുവനൊന്നും എടുത്തില്ല. അപ്പോൾ കുറച്ച് കാച്ചാൻ വേണ്ടി മാത്രം കുറച്ച്, ഇത് പുതിയ പാത്രമാണ് കേട്ടോ, പാല് കാച്ചാനൊക്കെ വേണ്ടിയിട്ട് പുതിയ പാത്രം വാങ്ങിച്ചതാണ്. അങ്ങനെ ദാ ഞാൻ സ്റ്റൗവൊക്കെ ഓണാക്കി പാത്രം അടുപ്പത്ത് വെച്ചിട്ട് പാല് കാച്ചുകയാണ് ഗൈസ്.
ചെറുതുണ്ട് കേട്ടോ എൻ്റെ അടുത്ത്, ചെറുതുണ്ട്, ചെറിയുണ്ട്, അമ്മ ഉണ്ട്, പിന്നെ അങ്ങനെ ബാക്കിൽ കുറച്ച് ആൾക്കാരുണ്ട്. വീഡിയോ എടുക്കുന്നത് ഉണ്ണിക്കുട്ടനാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ മഞ്ചേരിക്കാരനാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാനിതാ ഗൈസ് പാല് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞൂസിനെ കാണിച്ചു തരാം. കുഞ്ഞൂസ് ഇതാ അവിടെ പുല്ലൊക്കെ ചൂടിയിട്ട് നിൽക്കുന്നുണ്ട്. ആള് കുളിച്ചപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. നല്ല രാവിലെ ആയതുകൊണ്ട് നല്ലോണം തണുത്തിട്ട് തണുത്ത ഒരു ഇതിലിങ്ങനെ നിൽക്കുകയാണ് ആൾ. ഇത്ര നേരത്തെ ഇപ്പം എന്താണ് ഇവിടെ പരിപാടി എന്നൊക്കെ ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ പാല് പൊങ്ങി പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ മനസ്സിൻ്റെ സന്തോഷമാണ്. അപ്പോൾ ഞാനിതാ ഞങ്ങളുടെ പുതിയ വീട്ടിൽ പാല് കാച്ചിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പാലിതാ ഇപ്പം പൊങ്ങും, ഇപ്പം പൊങ്ങും, ഇന്നാ ഇതാ പൊങ്ങി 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 വന്നു, അടുപ്പിലേക്ക് ചിന്തി. അതാ ഞാൻ ഗ്യാസ് ഓഫൊക്കെ ചെയ്ത്. അങ്ങനെ പിന്നെ നമ്മുടെ ഉച്ചഭക്ഷണത്തിൻ്റെ ടൈമായിട്ടോ. സദ്യയൊക്കെ അപ്പോഴേക്ക് റെഡിയായി. എല്ലാവരും ഉച്ചഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും വിശപ്പൊക്കെ വന്ന് തുടങ്ങി. അപ്പോൾ അതാ എല്ലാ വിഭവങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പായസം ദാ ഉണ്ണിക്കുട്ടൻ കൊണ്ടുപോകുന്നു, ചെറിയതാ ചോറൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് ആൾക്കാരെ പരിപാടിയായിരുന്നു കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഏറ്റവും അടുത്ത ബന്ധുക്കളെ മാത്രം ക്ഷണിച്ചുകൊണ്ട് ഉള്ളൊരു പരിപാടിയായിരുന്നു. നമുക്ക് അത്രയും ഒഴിവാക്കാൻ പറ്റാത്ത ആൾക്കാരെ മാത്രമേ നമ്മൾ ക്ഷണിച്ചിട്ടുള്ളൂ. ഇനി വലിയ പരിപാടി എന്തായാലും ഞങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ഇതാ മക്കൾസൊക്കെ ഇതാ അവിടെ ഇരുന്ന് തറയിലിരുന്നിട്ട് ചോറ് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ആ പാലുകാച്ചൽ എന്നുള്ള സംഭവം അതാ ഇവിടെ ഇന്ന് കഴിഞ്ഞു ഗൈസ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ടാറ്റാ.